നിഷ കേൾക്കുന്നില്ലേ? കള്ളം പറയല്ലേ?
എനിക്ക്
അല്ല, കള്ളം പറഞ്ഞ ഇടപെടും. അങ്ങ് കള്ളം പറഞ്ഞ ഇടപെടും. അങ്ങ് കള്ളം പറയരുത്.
എവിടെയാണ് അങ്ങനെ പറഞ്ഞത്?
കോൺഗ്രസിനെ ചാരി കള്ളം പറയരുത്. അങ്ങ് കോൺഗ്രസിന്റെ ആരെങ്ങനെ പറഞ്ഞു?
ഞാൻ അംഗീകരിച്ചു.
അത് കാണിച്ചിട്ട്
ഒരു കാര്യം സമ്മതിച്ചിരിക്കുന്നു.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ആദ്യമായിട്ട് ഇതൊരു അന്താരാഷ്ട്ര പുരാവസ്തു കള്ളക്കടത്തിന്റെ ഭാഗമായി ഈ പാളികൾ വിദേശത്തേക്ക് കടത്തി കോടികൾ സമ്പാദിച്ചു എന്ന് ആദ്യം പറഞ്ഞത് ബഹുമാനായ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ്.
അക്രമം ഞാൻ പൊറുക്കില്ല മാത്തൂട്ടിച്ചായ.
എന്നാൽ അന്വേഷണത്തിൽ വ്യക്തമായിട്ട് തന്നെ ബോധ്യപ്പെട്ടു, ഇവിടുന്ന് കൊണ്ടുപോയ പാളികൾ എടുത്തു മാറ്റി പുരാവസ്തു എന്ന പേരിൽ വൻകിട അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് പുരാവസ്തു പിന്നെ തട്ടിപ്പുകാരുടെ കയ്യിൽ കൊടുത്ത് അത് ശബരിമലയിലെ അമൂല്യങ്ങളിൽ അമൂല്യമായ പുരാവസ്തു എന്ന പേരിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടിക്കണക്കിന് രൂപയ്ക്ക് വിറ്റു. ആ യഥാർത്ഥ പാളി, അവിടെ ഉണ്ടായിരുന്ന പാളി.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമനാറിയാന്ന്.
എന്നാൽ ഈ സ്മാർട്ട് ക്രിയേഷന്റെ ഉടമയെ കൊണ്ട് ആരാണിത് പറയിച്ചത്? ആ പാളിയാണ് ഞാൻ ഉരുക്കി ഞാൻ പൂശുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വർണമായിട്ട് വേർതിരിച്ച് കൊടുത്തുവിട്ടത് എന്ന് സ്മാർട്ട് ക്രിയേഷന്റെ ഉടമ കൊടുത്ത മൊഴി ആരുടെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് എന്ന് അന്വേഷിച്ചാൽ ഈ വൻകിട സ്രാവിനെ പിടിക്കാൻ പറ്റും.
ഇനി നീ എങ്ങാനും
ഞാനോ പോടാ.
ശബരിമലയിൽ 1998 വിജയ് മല്യ കൊടുത്ത കിലോ കണക്കിന് വരുന്ന തങ്കപ്പാളികൾ കടത്തിക്കൊണ്ടുപോയി. ഇതിന്റെ പുറകിൽ ആരൊക്കെ പ്രവർത്തിച്ചു, ആർക്കൊക്കെ കോടികൾ കിട്ടി, അത് കേരളത്തിൽ അന്വേഷിക്കണ്ടേ? പുരാവസ്തു എന്ന പേരിൽ ശബരിമലയിലെ അയ്യപ്പന്റെ സന്നിധിയിലെ ശ്രീകോവിലെ പുരാവസ്തു എന്ന നിലയിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ അത് കോടികൾ അത് കിട്ടിക്കാണും. അതിന്റെ പങ്ക് ഇവിടത്തെ ദൈവതുല്യന്മാരായ പല CPM സഖാക്കന്മാർക്കും കിട്ടിക്കാണും.
നീ കുറെ നേടുന്നുണ്ടല്ലോ.
SITയുടെ മുകളിൽ ആരാണ് സമ്മർദ്ദം ചെലുത്തിയത്? ഏത് ദൈവതുല്യനെ സംരക്ഷിക്കാനാണ് സംരക്ഷണം കൊടുത്തുകൊണ്ട് അവർ നിന്നത്? അന്വേഷണത്തിൽ പ്രതിയാക്കപ്പെട്ട ബോർഡ് മെമ്പർമാർ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല എന്ന് ചോദിച്ചാൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോ ഈ പറയപ്പെടുന്ന ബോർഡിലെ ശങ്കരദാസിനെയും ബാക്കിയുള്ളവരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ വീണ്ടും വീണ്ടും CPM പ്രതിരോധത്തിലാകുമെന്ന് കണ്ടുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിലെ ഉന്നതമായ ഒരു ഓഫീസ് അതിനകത്ത് SITയുടെ മുകളിൽ സമ്മർദ്ദം ചെലുത്തിയെന്നാണ് ഈ നിരീക്ഷണങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
വാസുവിന്റെ ജാമ്യാപേക്ഷയിൽ പറയുന്ന ഒരു വാചകമുണ്ട്. എന്താണ്? 40 കിലോയ്ക്ക് മുകളിൽ വരുന്ന തങ്കത്തിന്റെ പാളികൾ അവിടെ കൊണ്ടുവന്ന് വിജയ് മല്യ കൊടുത്തതിന് രേഖയില്ല, അവിടെ സ്ഥാപിച്ചതിന് രേഖയില്ല. ആകെ കൂടി ഉള്ളത് അത് അവിടെ സ്ഥാപിച്ചു എന്ന് പറയപ്പെടുന്ന സ്വർണ്ണ സ്ഥാപനത്തിന്റെ ഒരു കത്ത് മാത്രം. അതുകൊണ്ട് തന്നെ അവിടെ തങ്കപ്പാളിയെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ടില്ല എന്നാണ് വാസുവിന്റെ വക്കീലും പത്മകുമാറിന്റെ വക്കീലും കോടതിയിൽ വാദിച്ചത്.
ഒക്കെ ഒരു ജാതി വകകളാണോ?
നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം നിഷ. ആ പോയിന്റിൽ നിങ്ങൾ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകണം. ഇല്ല, അങ്ങനെയാണെങ്കിൽ ഒരു മഹസർ തയ്യാറാക്കാതെ, രേഖ തയ്യാറാക്കാതെ എങ്ങനെ അവിടെ സ്ഥാപിക്കപ്പെട്ടു? സ്ഥാപിച്ച സ്ഥാപനം എങ്ങനെ അവിടെ ഇളക്കപ്പെട്ടു? ഇതെല്ലാം ഗൂഢാലോചനയുടെ ഭാഗമായി ശബരിമല അയ്യപ്പന്റെ വിഗ്രഹത്തെ ഉൾപ്പെടെ കടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു വൻകിട ഗൂഢാലോചനയാണ്, ദുരൂഹതയാണിത്.
ഒരുപാട് ദുരൂഹതകളുണ്ട്. ശ്രീ VR ശ്രീ കെ അനിൽകുമാർ, ഇപ്പോൾ
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
കാരണം ഇന്നലെ SIT അന്വേഷണം അതിന്റെ ഭാഗമായി ഒരാളെ പിടിച്ചായിരുന്നു, ഗോവർദ്ധൻ. അയ്യപ്പന്റെ സ്വർണം പോറ്റി കട്ടു, പോറ്റിക്ക് കൂട്ടുന്നവരൊക്കെ ജയിലിൽ പോകണം. ഇനി ആരെങ്കിലും ജയിലിൽ പോകാനുണ്ടെങ്കിൽ അവരെയും ജയിലിലടക്കണം. ഒരു കള്ളന്റെയും വക്കാലത്ത് CPM-നുണ്ടാവില്ല. സർക്കാർ എല്ലാ കള്ളന്മാരെയും ജയിലിലടയ്ക്കാൻ കാത്തു നിൽക്കുകയാണ്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ആ കള്ളന്മാരുമായി കോന്നി MLA ആയിരുന്ന അടൂർ പ്രകാശ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ, ഈ ശബരിമല ഉൾപ്പെടുന്ന ഇടത്തെ MP ആയിരുന്ന ആന്റോ ആന്റണി, ഈ മൂന്ന് കോൺഗ്രസ് നേതാക്കന്മാർ ഈ കേസിൽ ഉൾപ്പെട്ട രണ്ട് വലിയ കള്ളന്മാരുമായി സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയത് എന്തിനാ?
ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
ഈ ഒരു ചോദ്യം മനോരമ എന്ന് കോൺഗ്രസ് നേതാവിനോട് ചോദിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പോറ്റി ഇങ്ങനെ പോയ വഴിക്കറിയാതെ ആ സോണിയാഗാന്ധിയുടെ അടുത്ത് ചെന്നു, കയ്യിൽ ബ്രേസ്ലെറ്റോ ചരടോ എന്തോ കെട്ടിക്കൊടുത്തു. അപ്പോൾ ഈ ഗോവർദ്ധനെയും ഈ പോറ്റിയെയും ഒരുമിച്ച് സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ട് കയറ്റിയത് എന്ത് കാര്യത്തിനാണ്?
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അതെല്ലാം 2016-ന് ശേഷമാണോ 2016-ന് മുമ്പാണോ? അതിൻ്റെ പ്രാധാന്യം എന്താണ്? കേരളം മുഴുവൻ ഞങ്ങളെ അപമാനിക്കാൻ വേണ്ടി പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടാണല്ലോ ഇറക്കിയത്. ഞങ്ങൾ അപ്പം തന്നെ പറഞ്ഞു പോറ്റിയെ കയറ്റിയതൊക്കെ കോൺഗ്രസ്സാണ്. ഇന്നെന്തായാലും വ്യക്തമായിരിക്കുന്നു, സോണിയാഗാന്ധിക്ക് ഇതിൻ്റെ വീതം കൊണ്ട് കൊടുത്തോ എന്നുള്ളതാണ് പ്രധാനം.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
ഇവിടെ പറഞ്ഞ അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘത്തിന് നായകസ്ഥാനം വഹിക്കുന്ന ബെല്ലാരിയിലെ ആ സ്വർണ്ണക്കടക്കാരൻ ഗോവർദ്ധനെ എന്തിനാണ് സോണിയാഗാന്ധിയുടെ അന്തപ്പുറത്ത് കൊണ്ട് കൊടുത്തത് എന്ന് മനോരമയെന്ന് കോൺഗ്രസിന്റെ പ്രതിനിധിയോട് ആദ്യം ചോദിക്കും എന്ന് ഞാൻ വിചാരിച്ചു.
വ്യക്തത വേണ്ടി ചോദിക്കുകയാണ് ശ്രീ അനിൽകുമാർ, ഏത് വർഷമാണ് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് അദ്ദേഹം പോയത്?
പക്ഷെ മനോരമ ഇന്നൊരു അപകടത്തിൽ ചാടി. എന്താ?
2019 ഈ ശ്രീകോവിൽ ഭാഗങ്ങൾ അടിച്ചു മാറ്റിയതിനു ശേഷമാണോ?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ മുള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത്
അല്ല, ഇതെല്ലാം അറിയാവുന്നവരോട് നിങ്ങളല്ലേ ചോദിക്കേണ്ടത്, ഞാനാണോ ചോദിക്കേണ്ടത്? എനിക്ക് സോണിയാഗാന്ധിയുടെ ഓഫീസിൽ പാസ് കൊടുക്കുന്ന പണിയാണോ?
താങ്കളാണ് പറയുന്നത്, താങ്കൾ ഫേസ്ബുക്കിൽ ഇട്ടു എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
എനിക്ക് സോണിയാഗാന്ധിയുടെ ഓഫീസ് പാസ് കൊടുക്കുന്ന പണിയാണോ എനിക്ക്?
2019 ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണഭാഗങ്ങൾ അടിച്ചു മാറ്റിയതിനു ശേഷമാണോ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് പോയത്?
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
കാരണം സോണിയാഗാന്ധിക്ക് വിഹിതം കൊടുത്തോ എന്ന സംശയം അങ്ങ് പ്രകടിപ്പിക്കുമ്പോൾ ആ പറയുന്നതിൽ അങ്ങേക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടാകണമല്ലോ. അപ്പോൾ 2019 സ്വർണം അടിച്ചു മാറ്റിയതിനു ശേഷം സോണിയാഗാന്ധിയുടെ അടുത്ത് ഇവർ കൊണ്ടുപോയി എന്നാണോ?
ഒട്ടനെ അത് മിക്കവാറും തോങ്ങിക്കൊള്ളും പട്ടി.
ഞാനിപ്പോൾ ഒരു വാദവും പറഞ്ഞില്ല. ഈ പെരുങ്കള്ളന്മാരെ പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായിരിക്കെ ശബരിമല കയറ്റിയതിൻ്റെ ചിത്രങ്ങൾ ഒരു 7 എണ്ണം ഇന്നലെ ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട്. കൂടെ അജയ് തറയിലുണ്ട്, കൂടെ പ്രയാർ ഗോപാലകൃഷ്ണൻ അന്നത്തെ ദേവസ്വം ബോർഡ്
അതെ, അതും ഈ കൊള്ളയുമായിട്ട് എന്താണ് ബന്ധം?
അതൊന്നും എനിക്കറിയാൻ മേല.
അവിടെ. അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ.
ഇപ്പൊ പടത്തെ കുറിച്ച് പറയാൻ മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്ന പടമുണ്ട് എന്ന് വിചാരിച്ച് മുഖ്യമന്ത്രി ഇതിന്റെ വിഹിതം പറ്റിയെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ?
നമ്മൾ 2 ദിവസം ചർച്ച ചെയ്ത് പോറ്റിയെ കയറ്റിയ പാട്ടല്ലേ? ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ.
ഇല്ല. ശ്രീ അനിൽകുമാർ, എന്റെ ചോദ്യം ഈ പടങ്ങളും 2019 ഇവർക്ക് ഇത് അയച്ചു നൽകിയതുമായിട്ടുള്ള ബന്ധം എന്തെന്ന് അങ്ങ് വ്യക്തമായി പറയണം പ്ലീസ്.
ഞാൻ ഒരു കാര്യം ചർച്ചയ്ക്ക്
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഞാനൊരു ചർച്ചയ്ക്ക് വന്നിരിക്കുമ്പോൾ എന്നെ കേൾക്കാനൊരു മര്യാദ കാണിക്കണം. ഞാനൊന്നും വഴക്കുണ്ടാക്കാൻ വന്നതല്ല. ഞങ്ങളൊന്ന് തലയുയർത്തിയാണ് നാട്ടിൽ നിൽക്കുന്നത്.
പറയൂ,
എന്താണ് കാരണം?
ഒരു വഴക്കുമില്ല, പറയൂ.
ഒന്ന്, ഒരു കള്ളത്തരത്തിനും മോഷണത്തിനും ഞങ്ങളില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഞാൻ മനോരമയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നൊരു മര്യാദ എന്താണ്? സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഈ രണ്ട് കള്ളന്മാർ, ഏത് സ്വർണം കട്ട പോറ്റിയും കട്ട സ്വർണം എവിടുന്ന് പിടിച്ചു? ഈ ഗോവർദ്ധൻ്റെ സ്വർണ്ണക്കടയിൽ നിന്ന് പിടിച്ചു. അപ്പൊ തൊണ്ടി മുതൽ കണ്ടെടുത്ത് കഴിഞ്ഞു. ആ കണ്ടെടുത്ത തൊണ്ടി മുതൽ കണ്ടെടുത്ത ആ ഗോവർദ്ധനെയും എന്തിനാണ് സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ടുപോയത് എന്ന ചോദ്യത്തിന് കേരളത്തോട് കോൺഗ്രസ് ഉത്തരം പറയണം.
എന്തെങ്കിലും കൊടുത്തു വിട്, അല്ലെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കും.
ഞങ്ങളെ കള്ള കള്ള പാർട്ടി സഖാക്കൾ കട്ടു കട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കോൺഗ്രസ്സുകാരോട് പറയുകയാണ്, നിങ്ങളെ കൊണ്ട് കേരളം ഉത്തരം പറയിക്കും.
ശ്രീ അനിൽകുമാർ, ഞാനത് BRM കൊണ്ട് പറയിക്കാം.
ബന്ധം നിങ്ങളുടെയാണ്.
പക്ഷെ അതിൽ എന്റെ ഒരു സംശയം താങ്കളൊന്ന് വ്യക്തത വരുത്തിയാൽ നന്നായിരുന്നു.
ബാക്കിയൊക്കെ ഞാൻ പറയാം. ഇനി രണ്ട്. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, നിങ്ങൾ പറയിച്ചോളൂ.
2019-ൽ ശ്രീകോവിൽ ഭാഗങ്ങൾ മോഷണം പോയതിനു ശേഷമാണോ സോണിയാഗാന്ധിയുടെ അടുത്ത് പോയത്?
എന്നിട്ട് ആ സംശയം അവർ തീർക്കും. അത് കോൺഗ്രസ് തീർക്കേണ്ടത്.
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
എന്റെ സമയം കളയല്ല. എന്റെ സമയത്ത് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്. കോൺഗ്രസ്സുകാർ മറുപടി പറയേണ്ടത് അവർ പറയട്ടെ. എന്നാണ് ഉണ്ടായത്? എന്താണ് സോണിയാഗാന്ധിക്ക് ഗോവർദ്ധനുമായ ബന്ധം? കള്ളം പോറ്റിയും കട്ടസ്വർണം വിഴുങ്ങിയ ഗോവർദ്ധനുമായിട്ട് ഇപ്പൊ ഇവിടെ BR Shafeer പറഞ്ഞ അന്താരാഷ്ട്ര തലത്തിൽ ഇതുകൊണ്ട് ബെല്ലാരിയിലെ ഗോവർദ്ധനുമായിട്ട് സോണിയാഗാന്ധിയുടെ ബന്ധം എന്താണ്?
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടരുത്.
ആന്റോ ആന്റണിയുടെ ബന്ധം എന്താണ്? പ്രയാർ ഗോപാലകൃഷ്ണന്റെ ബന്ധം എന്താണ്? UDF convener Adoor പ്രകാശിന്റെ ബന്ധമാണെന്നാന്ന് മനോരമയെ കൊണ്ട് പറയിച്ചാലേ ഞാൻ നിങ്ങളോട് പറയാനാ, പറയിപ്പിക്കാൻ പറയുക. കുറെ നാളായല്ലോ ഞങ്ങൾക്കിട്ട് കളിക്കുന്നത്. ആ കളിക്കുന്ന മാധ്യമങ്ങളോടാ പറയണത്, പറയിപ്പിക്ക്, തൻ്റെ കൊണ്ട് പറയിപ്പിക്ക്, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമാണെങ്കിൽ.
മതി മതി മതി, ഒരു ചാൻസ് കിട്ടിയപ്പോഴേക്കും തളപ്പെട്ട് കയറില്ല.
ഇന്ന് രണ്ടാമത്തത്, നിങ്ങളുടെ ഈ ചോദ്യം തന്നെ സ്വതന്ത്ര അന്വേഷണത്തെ വെല്ലുവിളിക്കുകയാണ്, SITയെ വെല്ലുവിളിക്കുകയാണ്. എന്താ പറയുന്നത്? കപൂർ സംഘം. ഈ കപൂർ സംഘത്തിന്റെ കെട്ടുകഥ ആരാ ഉണ്ടാക്കിയത്? എൻ്റെ വാദം ഞാൻ ശാന്തമായി പറയാം. കോൺഗ്രസ്സുകാർ ഈ സ്വർണ്ണപ്പാളി ആർക്കോ വിറ്റു എന്ന് എന്തടിസ്ഥാനത്തിൽ പറയുന്നു? പറയുന്നത് എന്തിനാണെന്നറിയാമോ? സോണിയാഗാന്ധിയുടെ അടുത്ത് നിൽക്കുന്ന ഗോവർദ്ധൻ എന്ന് പറയുന്ന മോഷ്ടാവിനെ സഹായിക്കാനാണ്.
സ്മാർട്ട് ക്രിയേഷൻസ് ഇതിൽ ആധികാരിക സ്ഥാപനമാണ് എന്ന് പറഞ്ഞ PS പ്രശാന്തിന്റെ താല്പര്യം എന്താണ് എന്ന് അന്വേഷിക്കണോ? ആ താല്പര്യത്തിൽ താങ്കൾക്ക് സംശയമുണ്ടോ? പാർട്ടിക്ക് സംശയമുണ്ടോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രൻ പല ചിത്രങ്ങളിൽ ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഒരു വീടിന്റെ താക്കോൽദാന സ്ഥലത്തുണ്ട്, അതല്ലാതെ ഒരു മുറിയിൽ നിന്ന് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് വന്നിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് അന്വേഷിക്കേണ്ടതുണ്ടോ? അതോ സോണിയാഗാന്ധിയുടെയും ആന്റോ ആന്റണിയുടെ കാര്യം മാത്രം അന്വേഷിച്ചാൽ മതിയെന്നാണോ? എന്താണ് നിലപാട്?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ഈ പോറ്റി 2004 മുതൽ ശബരിമല വന്നിട്ടുണ്ട്. തന്ത്രിമാരാണ് അവിടെ കയറ്റിയത്. കീഴ്ശാന്തിയുടെ പരികർമ്മിയായിരുന്നു. അവിടെ തൊട്ട് മുഴുവൻ അന്വേഷിക്കാനാണ് ഞങ്ങളുടെ വാദം. ഏതെങ്കിലും ഒരു ഭാഗം മാത്രം അന്വേഷിക്കണമെന്നല്ല, മൊത്തം അന്വേഷിക്കട്ടെ. ഞങ്ങളുടെ ധാരണ SIT ഇത് മുഴുവൻ അന്വേഷിക്കുമെന്നാണ്. നമ്മളാരും ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലെങ്കിലും. അതുകൊണ്ട് ആ അന്വേഷണത്തിന്റെ ഒരു ഭാഗത്തും ഇന്നത് വേണമെന്നോ ഇന്നത് വേണ്ടെന്നോ ഞങ്ങൾക്ക് അഭിപ്രായമില്ല.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
ബഹുമാനപ്പെട്ട ഓണറബിൾ ഹൈക്കോടതിയുടെ ഇന്നലത്തെ ഉത്തരവ്, ആ ഉത്തരവിന്റെ 62, 63, 64 പേജുകൾ ഒന്ന് ബഹുമാനപ്പെട്ട നിഷയും ബഹുമാനപ്പെട്ട CPM പ്രതിനിധി ശ്രീ അനിൽകുമാറും വായിക്കണം.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ.
SIT എവിടെ മുതലാണ് വഴിതെറ്റാൻ ശ്രമിച്ചത്? SITക്കെതിരായിട്ടുള്ള കൃത്യമായ പരാമർശങ്ങൾ എന്തുകൊണ്ട് ചിലർ അറസ്റ്റ് ചെയ്യുന്നില്ല? ആരാണ് ഇതിന്റെ പുറകിൽ? എന്തുകൊണ്ട് ചില ആളുകളെ പ്രത്യേകം എടുത്തു ചോദിച്ചുകൊണ്ട് ചോദിക്കുന്നു, അവരിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം എത്തിയിട്ടില്ല? ആ ചോദ്യം ചെന്ന് തറയ്ക്കുന്നത് സഖാവേ, നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പ്രധാന സഖാക്കന്മാർക്കിടയിലേക്കാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ശ്രീമതി സോണിയാഗാന്ധിക്കെതിരായിട്ടോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരായിട്ടോ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരായിട്ടോ പോറ്റി മൊഴി കൊടുത്തിട്ടുണ്ടോ? ഗോവർദ്ധൻ മൊഴി കൊടുത്തിട്ടുണ്ടോ? പത്മകുമാർ കൊടുത്തിട്ടുണ്ടോ? വാസു കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും സഖാവ് ഉദ്യോഗസ്ഥർ കൊടുത്തിട്ടുണ്ടോ?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
കൊടുത്തിട്ടില്ല. എന്നാൽ കൊടുത്തിട്ടുണ്ട്. ആരെന്നറിയോ? നിങ്ങളുടെ പത്മകുമാർ. അയാൾ കൊടുത്ത മൊഴി എന്താണെന്നറിയോ? പത്മകുമാറിന്റെ മൊഴി അത് വാസുവും പിന്നീട് സ്ഥിരീകരിച്ചു. ആ മൊഴി ഇങ്ങനെയാണ്: പോറ്റിയെ വീണ്ടും സ്വർണം കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിക്കായി ആദ്യം സമീപിച്ചത് ഞങ്ങളുടെ ബോർഡിന്റെ മുമ്പാകെയല്ല. ആ പോറ്റി ആദ്യം പോയതും അപേക്ഷ വെച്ചതും നിങ്ങളുടെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ മുമ്പിലാണ്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ദേവസ്വം ഓഫീസിലേക്കല്ല, മന്ത്രിയുടെ ഓഫീസിലും മന്ത്രിയുടെ വകുപ്പിലുമാണ് ആദ്യത്തെ അപേക്ഷ കൊടുത്തത്. ആ അപേക്ഷയാണ് ഫർദർ പ്രൊസീഡിങ്സിന് വേണ്ടി ഞങ്ങൾക്ക് അയച്ചു കിട്ടിയത്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
SIT അന്വേഷണം ശരിയായ വഴിക്കാണോ? ശരിയായ വഴിക്കാണ്. കാരണം എന്താണ്? കട്ട സ്വർണം പിടിച്ചു. ഒരു മോഷണ കേസിൽ ആദ്യം ചെയ്യേണ്ടത് കട്ട സ്വർണം പിടിക്കല്ലേ, കട്ടവനെ പൊക്കുകയല്ലേ? അത് ചെയ്തു. ഇനി ആരെങ്കിലും ഉണ്ടോ പിടിക്കണം? കോൺഗ്രസ് അത് അംഗീകരിക്കുന്നുണ്ടെന്നുള്ള എന്റെ ചോദ്യം. അല്ലല്ല, ഞാൻ എന്റെ സ്വർണം ഞാൻ ചോദിക്കട്ടെ സാർ, മാഡം, ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് ചെയ്തു.
കട്ട സ്വർണം കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, കിട്ടി എന്ന് പറയുന്ന സ്വർണം ദ്വാരപാലകന്മാരുടെ പോയ സ്വർണ്ണമല്ല.
ഞാൻ
ആ പാളി ഒന്നാകെ പോയി അന്താരാഷ്ട്ര മാർക്കറ്റിൽ.
ശരി.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
കട്ട സ്വർണം കിട്ടിയില്ലായിരുന്നെങ്കിൽ ഗോവർദ്ധൻ ജയിലിൽ പോവില്ല. ഒന്ന്. രണ്ട്, ഇത് ഉരുക്കിയില്ലായിരുന്നെങ്കിൽ ഭണ്ഡാരി ജയിലിൽ പോവില്ല. അപ്പൊ രണ്ടാൾ ജയിലിൽ കിടന്നാൽ അതിനർത്ഥം തെളിവ് കിട്ടി. ഭണ്ഡാരി ഒന്നും ചെയ്തിട്ടില്ല, നിരപരാധിയാണ്. ഗോവർദ്ധൻ നിരപരാധിയാണ്. ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, നിരപരാധിയാണ്. പിന്നെന്താ സംഭവിച്ചിരിക്കുന്നത്?
എന്ന് ആര് പറഞ്ഞു സാർ?
കടകംപള്ളി സുരേന്ദ്രൻ ഒരു കോടീശ്വരന് വിറ്റു.
കോൺഗ്രസ് എവിടെ അങ്ങനെ പറഞ്ഞു?
ന്യാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
നിഷ കേൾക്കുന്നില്ലേ?
ഞാൻ പറയാം, ബഹുമാനപ്പെട്ട വി ഡി സതീശന്റെ വോയിസ് മനോരമയിലുണ്ട്.
ഇത് കോൺഗ്രസിന്റെ ചാരുന്നോട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ഞാൻ പറയട്ടെ, ഞാൻ ചർച്ച ചെയ്യും, ഞാൻ ചർച്ച ചെയ്യുമ്പോൾ ഇടപെടരുത് ദയവായിട്ട്.
ഗോവർദ്ധൻ കട്ടിട്ടില്ല, സ്മാർട്ട് ക്രിയേഷൻ കട്ടിട്ടില്ല എന്ന് ഒരാൾ പറഞ്ഞിട്ടില്ല. കള്ളം പറയല്ലേ?
എനിക്ക്
അല്ല, കള്ളം പറഞ്ഞ ഇടപെടും. അങ്ങ് കള്ളം പറഞ്ഞ ഇടപെടും.
ഒരാൾ ഒരാളാണ്.
അപ്പൊ
ശ്രീ അനിൽകുമാർ,
അങ്ങ്
പിന്നെ ഒരു കാര്യം
കോൺഗ്രസ് എവിടെയാണ് അങ്ങനെ പറഞ്ഞതെന്ന്
കള്ളം പറയരുത്.
ഞാൻ പറയട്ടെ,
ചോദിക്കുന്നു, അതുകൂടി താങ്കൾക്ക് പറയും.
കോൺഗ്രസിനെ ചാരി കള്ളം പറയരുത് അങ്ങ്. കോൺഗ്രസിന്റെ ആരെങ്ങനെ പറഞ്ഞു? തെളിവ് കാണിക്ക്.
അപ്പൊ ഞാൻ അംഗീകരിച്ചു.
എങ്കിൽ അത് കാണിച്ചിട്ട് ചർച്ച ചെയ്താൽ മതി.
അപ്പൊ ഒരു കാര്യം സമ്മതിച്ചിരിക്കുന്നു.
എന്തെങ്കിലും.